ലോക ഗ്ലോക്കോമ വാരാചരണത്തിന്റെ Kasaragod ജില്ലാതല ഉദ്ഘാടനം കാഞ്ഞങ്ങാട്ടെ ദേശീയ ആരോഗ്യ ദൗത്യം കോൺഫറൻസ് ഹാളിൽ നടന്നു. ഗ്ലോക്കോമ വിമുക്ത ലോകത്തിനായി ഒന്നിക്കുന്നു എന്നതാണ് ഈ വർഷത്തെ ദിനാചരണ സന്ദേശം. This news sponsored by
Boby Chemmanur International Jewellers.
ഗ്ലോക്കോമയെക്കുറിച്ച് പൊതുജനങ്ങളിൽ അവബോധം സൃഷ്ടിക്കുന്നതിനായി എല്ലാ വർഷവും മാർച്ച് രണ്ടാം വാരമാണ് വേൾഡ് ഗ്ലോക്കോമ അസോസിയേഷന്റെയും വേൾഡ് ഗ്ലോക്കോമ പേഷ്യന്റ് നെറ്റ്വർക്കിന്റെയും സംയുക്താഭിമുഖ്യത്തിൽ ഗ്ലോക്കോമ വാരാചരണം നടത്തുന്നത്. മാർച്ച് 10 മുതൽ 16 വരെയാണ് ഈ വർഷത്തെ വാരാചരണം. മാർച്ച് 12-നാണ് ലോകം ഗ്ലോക്കോമ ദിനമായി ആചരിക്കുന്നത്. ഗ്ലോക്കോമ വിമുക്ത ലോകത്തിനായി ഒന്നിക്കുന്നു എന്നതാണ് ഈ വർഷത്തെ വാരാചരണ സന്ദേശം. വാരാചരണത്തിന്റെ Kasaragod ജില്ലാതല ഉദ്ഘാടനം ബുധനാഴ്ച രാവിലെ കാഞ്ഞങ്ങാട്ടെ ദേശീയ ആരോഗ്യ ദൗത്യം കോൺഫറൻസ് ഹാളിൽ വെച്ച് ജില്ലാ മെഡിക്കൽ ഓഫീസർ ഡോക്ടർ എ.വി. രാംദാസ് നിർവഹിച്ചു.
നമ്മുടെ ഇപ്പോഴത്തെ ഈ 2024-ലെ അതിന്റെ സ്ലോഗൻ തന്നെ എന്താണ്? Unity for the free glaucoma world. അപ്പൊ അങ്ങനെ ആക്കണമെങ്കിൽ നമ്മൾ ഇത് പരിശോധനയിലൂടെ നടത്താൻ പറ്റുള്ളൂ. അപ്പൊ റിസ്ക് ഫാക്ടറിലെ ആൾക്കാരെ പ്രത്യേകിച്ചിട്ട് വയസ്സ് ഇതൊക്കെ വെച്ച് അതിപ്പോ ഡീറ്റെയിൽ ആയിട്ട് ഇവർ ക്ലാസ് എടുക്കുമെന്ന് ഞാൻ പറയുന്നില്ല. അത്തരം ആൾക്കാരെ സൊസൈറ്റിയിൽ നിന്ന് കൊണ്ടുവന്ന് നമ്മുടെ സൗകര്യം ഉപയോഗിച്ചിട്ട് എനിക്ക് തോന്നുന്നു ഇപ്പൊ ആഴ്ചയിൽ ചെയ്യുന്നുണ്ടാവും നിങ്ങൾ. കുറച്ചുകൂടെ സ്ക്രീനിങ് കൂട്ടി വരാൻ സാധ്യതയുള്ളവരെ മുൻകൂട്ടി കണ്ടെത്തി ചികിത്സ കൊടുത്തു കഴിഞ്ഞാൽ ഒരുപാട് കാര്യങ്ങൾ ചെയ്യാൻ പറ്റും. അത്തരത്തിലേക്കുള്ള ഒരു നീക്കമായിരിക്കണം നമ്മളെ ഭാഗത്ത് ഉണ്ടാവേണ്ടത്. അതിനു വേണ്ടിയിട്ടാണ് ഇന്ന് ഈ ഒരു ക്ലാസ് ഇവിടെ സംഘടിപ്പിച്ചത്.
ജില്ലാ എഡ്യൂക്കേഷൻ ആൻഡ് മീഡിയ ഓഫീസർ അബ്ദുൽ ലത്തീഫ് മഠത്തിൽ, ജില്ലാ ഒഫ്താൽമിക് കോർഡിനേറ്റർ കെ ആബിദ, ഡെപ്യൂട്ടി ജില്ലാ education and media officer N P Prashant എന്നിവർ സംസാരിച്ചു. തുടർന്ന് ജില്ലയിലെ എംഎൽഎസ്പി പ്രവർത്തകർക്ക് വേണ്ടി നടത്തിയ ബോധവൽക്കരണ സെമിനാറിൽ Kasaragod ജനറൽ ആശുപത്രി ഒപ്താൽമോളജി വിഭാഗം സീനിയർ കൺസൾട്ടന്റ് ഡോക്ടർ എസ് സരിത, നീലേശ്വരം താലൂക്ക് ആശുപത്രിയിലെ ഒപ്റ്റാമെട്രിസ്റ്റ് കെ അജീഷ് കുമാർ എന്നിവർ ക്ലാസ് എടുത്തു. ജില്ലാ മെഡിക്കൽ ഓഫീസിന്റെയും ദേശീയ ആരോഗ്യ ദൗത്യത്തിന്റെയും ജില്ലാ അന്ധതാ നിവാരണ സമിതി കാസർഗോഡിന്റെയും സംയുക്ത ആഭിമുഖ്യത്തിലാണ് ഇത്തവണ ജില്ലയിൽ ലോക ഗ്ലോക്കോമ വാരാചരണ പരിപാടികൾ നടത്തുന്നത്. News bureau, Kanhangad.